ഗോപിയാശാൻ ഗുരുതുല്യൻ, അദ്ദേഹത്തിനുള്ള കാണിക്ക ഗുരുവായൂരിൽ സമർപ്പിക്കും സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും അച്ഛനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന കലാമണ്ഡലം ഗോപിയാശാന്റെ മകന്റെ ഫേസ്ബുക്ക് കുറിപ്പിന് മറുപടിയുമായി തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപി. പാർട്ടി ജില്ലാ അധ്യക്ഷനാണ് പ്രമുഖരുടെ പട്ടിക തയ്യാറാക്കുന്നതെന്നും ഒരാളെയും ഗോപിയാശാനെ കാണുന്നതിനായി ചുമതല ഏൽപ്പിച്ചിട്ടില്ല എന്നുമാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. ഇത്തരത്തിൽ സമീപിക്കുന്നതിന് ആളുകളെ ഏൽപ്പിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട എൻ്റെ എല്ലാ കാര്യങ്ങൾ നോക്കുന്നതും ഞാൻ അഭിപ്രായങ്ങൾ പറയുന്നതും ബി ജെ പി ജില്ലാ അധ്യക്ഷൻ അനീഷുമായിട്ടാണ്. ഗോപിയാശാനെ ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ മകന്റെ പോസ്റ്റ് ഞാൻ വായിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. നേരത്തെ പലതവണ ഗോപിയാശാനെ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു തവണ അദ്ദേഹത്തിന് മുണ്ടും നേരിയതും നൽകി വണങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഗോപിയാശാന്റെ ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തതടക്കം ഞാനായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ മകന്റെ മനസ്സാണോ ഗോപിയാശാന് എന്ന് അറിയുകയുമില്ല. പ്രമുഖരായ കലാകാരന്മാരെയും വ്യക്തികളെയും സ്ഥാനാർത്ഥികൾ കാണുന്നത് സ്വാഭാവികമായ കാര്യമാണെന്നും സുരേഷ് ഗോപി പറയുന്നു. ഗുരുത്വത്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ വ്യക്തികളെ കണ്ട് അനുഗ്രഹം തേടുന്നത്. ഗുരുനാഥ തുല്യരായവരെയാണ് കാണുന്നത്. ഗോപിയാശാൻ എനിക്ക് ഗുരുതുല്യനാണ്. ഗുരുവെന്ന നിലയിൽ അദ്ദേഹത്തെ വണങ്ങാൻ ഇനിയും ആഗ്രഹമുണ്ട്. പാർട്ടി ജില്ലാ അധ്യക്ഷനോട് ഈ ആവശ്യം പറയും. എന്നിട്ടും നേരിട്ട് കണ്ട് അനുഗ്രഹം തേടാനായില്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ നടയിൽ വെറ്റിലയും അടയ്ക്കയും മുണ്ടും നേരിയതും സമർപ്പിച്ച് ഗോപിയാശാന് മനസ്സുകൊണ്ട് പൂജ അർപ്പിച്ച് അനുഗ്രഹം തേടുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. അതേസമയം സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നു. ആ ഗോപിയല്ല ഈ ഗോപി എന്നു മാത്രം മനസ്സിലാക്കുക. വെറുതെ ഉള്ള സ്നേഹവും ബഹുമാനവും കളയരുത്. പലരും സ്നേഹം നടിച്ച് സഹായിക്കുന്നത് ഇതിനാണ് എന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. അത് താൽക്കാലിക ലാഭത്തിനല്ല, അത് നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയതാണ്. നിങ്ങളോടുള്ള ബഹുമാനം മുതലാക്കാൻ നോക്കരുത്. ഇങ്ങനെയായിരുന്നു ഗോപിയാശാന്റെ മകൻ രഘു ഗുരുകൃപയുടെ പോസ്റ്റ്.